സർ, KPCC പ്രസിഡന്റിനെ മാറ്റുന്നതിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്. കെ സുധാകരനെ മാറ്റിക്കൊണ്ട് ആന്റോ ആന്റണിയോ സണ്ണി ജോസഫിനെയോ റോജി എം ജോണിനെയൊക്കെ കൊണ്ടുവരാൻ, അതായത് മുനമ്പം വിഷയത്തിൽ, ഈ വഖഫ് വിഷയത്തിൽ മുനമ്പത്തെ ഒരു ജനത മുഴുവൻ BJPയിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഭീതി, അതുകൊണ്ട് തന്നെ ക്രിസ്തീയ സമുദായത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുവഴി BJP vote, BJPയിലേക്ക് കോൺഗ്രസിന് പോയ വോട്ടുകൾ തിരിച്ച് സമാഹരിക്കാൻ കഴിയുമെന്നാണ് ഇവർ ലക്ഷ്യമിടുന്നത്. അതേസമയം തന്നെ ഹിന്ദു വോട്ടുകൾ അല്ലെങ്കിൽ ഈഴവ വോട്ടുകൾ പോകും എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായി ഇതിലെല്ലാം കളിക്കാൻ സാധ്യതയുള്ളത് ലീഗാണ്. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 9 വർഷമായി അവരിങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു അധികാരം കിട്ടാതെ. കുഞ്ഞാലി സാഹിബൊക്കെ ലോക്സഭ വരുമ്പോൾ ലോക്സഭയിൽ പോയി മത്സരിക്കും, അവിടെ UP അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷയോടെ അവിടെ ഒരു മന്ത്രിസ്ഥാനം കിട്ടുമെന്ന് പറഞ്ഞ് പോകുന്നു, തിരിച്ചു വരുന്നു. KC Venugopal അങ്ങനെ, ശശി തരൂർ, ഇവരെല്ലാം തന്നെ അസംതൃപ്തരാണ്. മുഖ്യമന്ത്രി കസേരയ്ക്കായിട്ട് ഈ നമ്മൾ സ്കൂളുകളിൽ കസേര കളി കളിക്കുന്ന പോലെ ഒരു 7ഓളം പേർ ഇങ്ങനെ ഓടിപ്പോവുകയാണ്. സ്വാഭാവികമായിട്ടും AICC ഒരു തീരുമാനമെടുക്കുന്നു. പണ്ട് CH Muhammad കോയെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ കുഞ്ഞാലി സാഹിബിനെ ഒരു മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഇവരെല്ലാം തടയിടാൻ ഒരു ശ്രമം നടത്തിക്കൂടായികയില്ലേ?
അല്ല, അതിന് സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പഴയ കാലത്ത് CH Muhammad Koya കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അത് ഇതേപോലത്തെ ഒരു സാഹചര്യമാണ്.
അതെ.
ഒരുപാട് ഭൈമീകാമുകന്മാര് മുഖ്യമന്ത്രി കസേരയുടെ പിന്നാലെ വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടന്ന സമയത്താണ് പകരക്കാരനായിട്ട് CH Muhammad കോയയെ വെച്ചത്. സമാനമായിട്ട് സാഹചര്യമുണ്ട്.
ഉണ്ട്.
കാരണം ലീഗിനെ സംബന്ധിച്ച് PK Kunhalikutty എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരുപാട് കാലമായിട്ട് അസംബ്ലിയിലുണ്ട്, പാർലമെന്റിലുണ്ട്, അങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. എവിടേക്കാ മത്സരിക്കണമെന്ന് അറിയാൻ പാടില്ല. അത് കണ്ട്, കാരണം എവിടെ മത്സരിച്ചാലാണ് മന്ത്രിയാകാൻ സാധിക്കുക എന്നുള്ളതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ താല്പര്യം. ശരിക്കതാണ്.
താല്പര്യം. അതെ
അദ്ദേഹം ധരിച്ചത് കേന്ദ്രത്തിൽ അവിടെ മത്സരിച്ച് ജയിച്ച് അവിടെ പോയിട്ട് എനിക്ക് കേന്ദ്രമന്ത്രിയാവാന്നൊക്കെ അദ്ദേഹം ധരിച്ചു പോയി.
അതെ അതെ.
പക്ഷെ നിവൃത്തി കിട്ടിയില്ല.
ഇല്ല.
അങ്ങനെ ഗതികെട്ട് തിരിച്ചു വന്നിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിക്ക് ഇനി താല്പര്യമുള്ള കേരളത്തിന് മുഖ്യമന്ത്രി സ്ഥാനമാണ്. അതിന്റെ പേരിലാണ് അവർ പഠിത്ത കാലത്ത് കോൺഗ്രസിന്റെ ഭരണാധികാരികളെ, കോൺഗ്രസിന്റെ ഭാരവാഹികളെ മുഴുവൻ നിശ്ചയിക്കുന്ന ലീഗാണ് തീരുമാനിക്കുന്നത്. ഒരു പങ്ക് കോൺഗ്രസിനില്ല.
ഇല്ല.
ഇപ്പൊ KPCCയുടെ പ്രസിഡന്റ് തീരുമാനിക്കാൻ പോകുന്നത് ഇവര് കോൺഗ്രസ് അല്ലല്ലോ തീരുമാനിക്കുന്നത്.
അല്ലല്ല, ഒരിക്കലും അല്ല. ലീഗ് തന്നെ.
ഹൈക്കമാൻഡ് ചില നിർദ്ദേശങ്ങളൊക്കെ വയ്ക്കും. ആ നിർദ്ദേശങ്ങൾ ലീഗുകാർ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ ആവുള്ളൂ. നമുക്കറിയാം, ചില ആളുകളൊക്കെ കാല് മാറിയിട്ട് ഇവിടുന്ന് അവിടെ കോൺഗ്രസിലേക്ക് ചെന്ന സമയത്ത് അവരോടൊക്കെ തന്നെ പറഞ്ഞത് ആദ്യം നിങ്ങൾ അവിടെ പോയിട്ട് കലിമ ചൊല്ലിയിട്ട് വരാനാ പറഞ്ഞത്.
പാണക്കാട് പോയിട്ട്. ആ ആ.
പണക്കാട് പോയിട്ട് എന്താ പാണക്കാട് ചെന്നിട്ട് അവിടുത്തെ തങ്ങളുടെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ച് കലിമ ചൊല്ലിയിട്ടാണ് കോൺഗ്രസിൽ അംഗത്വം കൊടുത്തെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ.
ഈ തരത്തിലൊരു ഭാവമാണ് കേരളത്തെ സംബന്ധിച്ചുള്ളത്.
ഇപ്പൊ സന്ദീപ് വാര്യർ പോലും ഇപ്പൊ അവസാനം.
അയാളങ്ങനെ കലിമ ചൊല്ലിയ ആളാന്നാ ഞാൻ കേട്ടത്.
അതെ
അവിടെ പോയിട്ട് കലിമ ചൊല്ലാന്നാ കേട്ടത്.
അതെ അതെ.
കാരണം അത് ചൊല്ലിയില്ലെങ്കിൽ അയാൾക്ക് കോൺഗ്രസിൽ അംഗത്വം കിട്ടില്ല എന്ന് കൊടുക്കണ്ടെന്നാ ലീഗുകാർ പറഞ്ഞേ.
ആ, പറ്റില്ല. അതെ അതെ
അങ്ങനെ അവിടെ ചെന്ന് അയാൾ കലിമ ചൊല്ലി അയാൾക്ക് അതിന് ശേഷം കോൺഗ്രസിൽ അംഗത്വം കൊടുത്തു. എന്നാലും പാവം വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് അയാളെ സംബന്ധിച്ച്.
അതെ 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 അതെ.
അതെന്തോ ആവട്ടെ, പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ഒരു ആവശ്യം ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ള വസ്തുതയാണ്. സമാനമായിട്ടുള്ള സമയത്തിനാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്ന് നിലവിൽ കേരളത്തിലുള്ളവർ ആരും മുഖ്യമന്ത്രിയാവാൻ പോകുന്നില്ല. എല്ലാവർക്കും അറിയാം.
അതെ.
സാധ്യതയുള്ളത് KC വേണുഗോപാലാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആള്.
ആ KC വേണുഗോപാലിന്റെ പരിശ്രമത്തിന്റെ ഭാഗമാണ്. KC Venugopal വേറെ കാര്യം തീരുമാനിച്ചു, kerala ത്തിലെ കഴിവുള്ളവരാരും KPCC president ആക്കൂല.
ആക്കണ്ട.
ഇല്ല എന്ന് മാത്രമല്ല, അത്യാവശ്യം കഴിവുണ്ടായിരുന്ന K Sudhakaran, ഈ K സുധാകരനാണ് കണ്ണൂർ ജില്ലയിൽ പാർട്ടി പിടിച്ചിരുത്തുന്നത് K സുധാകരനാണ്.
വളർത്തിയ. അതെ
പിണറായി വിജയനോട് മല്ലടിച്ച് നിന്ന് K സുധാകരനാണ്. ഈ പറയുന്ന സുധാകരനെ എങ്ങനെയെങ്കിലും രോഗിയാണെന്ന് വരുത്തി തീർന്ന്, ഇനി മനോരോഗിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഒരുപക്ഷെ മനോരോഗി ആക്കിക്കൂടാകിയില്ല KC Venugopal, വളരെ മിടുക്കനാ ഇത്തരം കാര്യങ്ങളിൽ.
അതെ അതെ.
അദ്ദേഹത്തെ രോഗിയായിട്ട് ചിത്രീകരിച്ച് ആശുപത്രിയിലാക്കാനുള്ള പരിശ്രമം നടത്തുന്ന ആളാണ് KC Venugopal. പക്ഷേ സുധാകരൻ അതിനേക്കാളും വീരനായതിന്റെ പേര് സുധാകരൻ തീരുമാനിച്ചു കഴിഞ്ഞ് 2 മാസമായിട്ട് പുള്ളി അവിടെ ജിമ്മിൽ പോകാൻ വേണ്ടി തീരുമാനിച്ച്, ആ ജിമ്മിൽ പോയിട്ട് അതിനിടയ്ക്കിടയ്ക്ക് ചിത്രങ്ങളൊക്കെ എടുത്തിട്ട് പത്രമാധ്യമങ്ങൾക്ക് കൊടുക്കും. അത്
മോൻസൺ മാവുങ്കലിന്റെ അടുത്ത് പോയായിരുന്നു 10 വയസ്സ് കുറയ്ക്കാൻ വേണ്ടി.
ആ 10 വയസ്സ് കുറയ്ക്കാൻ വേണ്ടി അവിടെ മാവങ്കലെടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ അതെ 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 അതെ.
അങ്ങനെ ചെയ്യുന്ന ആളാ സുധാകരനെ.
ആ
ആ സുധാകരനെ KPCC president ആകാനായിട്ട് തുടരാനായിട്ട് മോഹമുണ്ട്. ഈ മോഹത്തെ തല്ലിക്കെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിവ് കുറഞ്ഞ ആരെയെങ്കിലും KPCC president ആക്കുക. പത്തനംതിട്ടയിലെ MP ആയിട്ടുള്ള ആന്റോ ആന്റണിയാക്കാം.
ആന്റോ ആന്റണി.
ആന്റോ ആന്റണിയാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ആന്റോ ആന്റണിയുടെ പടം കാണിച്ചിട്ടുള്ള ആന്റോ ആന്റണി TV-യിൽ വന്നാൽ പോലും TV-യുടെ അവതാരകന് പോലും അദ്ദേഹത്തെ മനസ്സിലാവില്ല.
കെ മുരളീധരൻ പറഞ്ഞതാ, ഒരു പടം കാണിച്ചാലെങ്കിലും തിരിച്ചറിയുന്ന ആരെങ്കിലും ആക്കിയാൽ നന്നായിരുന്നു.
അതെ, അത് വേണമെന്നില്ല എന്നിപ്പേ KC വേണുഗോപാലിനെ സംബന്ധിച്ച് ആവശ്യമുണ്ടെന്താ?
ആ ആ അതെ അതെ ആ അതെ അതെ അതെ.
കഴിവില്ലാത്ത ഒരാളെ ആക്കുക. അപ്പൊ അദ്ദേഹം നോക്കിയപ്പോ kerala ത്തിൽ ഏറ്റവും കഴിവ് കുറഞ്ഞ കഴിവ് കെട്ട ഒരു പാർലമെന്റ് അംഗത്തിന്റെ പേര് ചോദിച്ചാൽ ആന്റോ ആന്റണി എന്നാണ്. എന്നാ ആന്റോ ആന്റണി ആയിരിക്കട്ടെ എന്ന് പറഞ്ഞു.
അല്ല, KC Venugopal AICCയിലും കാണുന്ന അതാ മല്ലികാർജുൻ ഖാർഗെയാണല്ലോ അവിടെ അധ്യക്ഷനായിട്ട് ഇരിക്കുന്നത്.
അതെ, അവിടെ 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 ഇതേപോലത്തെ ഒരു കക്ഷിയാണ് മല്ലികാർജുൻ ഖാർഗെ.
അതെ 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 അതെ.
മല്ലികാർജുൻ ഖാർഗെയുടെ ഈ വിഡ്ഢിത്തരം വിളമ്പാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെകാർക്ക് തോന്നുന്ന, കോൺഗ്രസിന്റെ ചില നേതൃത്വങ്ങൾക്ക്, അതായത് KC Venugopal അടക്കമുള്ള ആളുകൾക്ക് മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭോഷത്തരം കാണിക്കുന്ന ഒരാള്, ഭോഷ്ക് കാണിക്കുന്ന ആള്, അതാണ് മല്ലികാർജുൻ ഖാർഗെ.
ആ ഉം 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 ഉം. അതെ അതെ. അത് കണ്ടോണ്ടിരിക്കുന്ന ആളാണ്.
കുംഭമേള അദ്ദേഹം വിമർശിക്കുക.
അതെ അതെ അതെ.
ഇപ്പൊ
ആ മോദി.
കാശ്മീരിൽ പോയിട്ട് അവിടെയുള്ള ആക്രമണത്തെ അദ്ദേഹം വളരെ നിശ്ചിതമായിട്ട് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്.
ഉം
അദ്ദേഹം സംസാരിക്കുന്നത് പാകിസ്ഥാന്റെ ഭാഷയിൽ സംസാരിക്കുക.
യെസ്.
ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരത്തെ അറിയാമായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ യാത്ര വേണ്ട തീരുമാനിക്കാൻ കാരണം, വേണ്ട തീരുമാനിച്ചത് അതുകൊണ്ടാണ്. ഇത്യാദി പമ്പര മണ്ടത്തരങ്ങള് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ തോന്നുന്നത് അവരുടെ വായിൽ കൂടി അല്ലാതെ കണ്ട് ഇന്ന് മല്ലികാർജുൻ ഖാർഗെയുടെ വായിൽ കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള ഖാർഗെയാണ് കേന്ദ്രത്തിലെ പ്രസിഡന്റെങ്കിൽ സമാനമായിട്ടുള്ള ഒരു വിഡ്ഢിക്കുസ്മാണ്ടത്തെയാണല്ലോ kerala ത്തിൽ വേണ്ടത്.
തീർച്ചയായിട്ടും.
അത് സംശയം ഉണ്ടാവില്ല.
ഉം
ഇവിടെ ഇദ്ദേഹത്തിനെ ആന്റണിയാക്കുന്നതിന് തെറ്റൊന്നുമില്ല.
ഉം.
അല്ലെങ്കിൽ വേറെ ആൾ ഞാൻ പറഞ്ഞിട്ടത് ആ റോജി എം ജോൺ എന്ന് പറയുന്ന അങ്കമാലിയിലൊരു MLA ഉണ്ട്.
സണ്ണി ജോസഫ്, റോജി എം ജോൺ. ആ ആ അതെ അതെ.
അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അങ്കമാലിയുടെ അതിർത്തി അറിയുമെന്ന് അറിയില്ല, അദ്ദേഹത്തിന് kerala ത്തിന്റെ അതിർത്തി അതിൽ അറിയില്ല.
ആ ഇരിക്കൂർ കഴിഞ്ഞാൽ റോജി എം ജോണിനെ ആർക്കും ഈ സണ്ണി ജോസഫിനെ.
അദ്ദേഹം ആ ഇരിക്കൂറിലെ സണ്ണി ജോസഫിനാക്കാനുള്ള പരിശ്രമത്തിലാണ്.
ആ, അതെ അതെ അതെ.
കാരണം സണ്ണി ജോസഫിന് അതുപോലെ ഒരു ഗുണമുണ്ട്, യാതൊരു വിവരവും ഇല്ല.
ആ, ഇല്ല.
അപ്പൊ വിവരം കെട്ട ആളുകളെ ആരെങ്കിലും ഒരാളെ ആക്കുകയാണെങ്കിൽ KC വേണുഗോപാലാണ് മഹാൻ എന്ന് ഇവര് കാലത്തും വൈകുന്നേരം ഉച്ചയ്ക്ക് വെക്ക് വിളിച്ചു പറഞ്ഞോളും.
ഉം,
ഈ പറയുന്ന ആളുകളെയാണ് താല്പര്യം. അല്ലെങ്കിൽ കോൺഗ്രസിൽ ആളുകൾ ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ.
ഉം, അല്ല അല്ല.
കോൺഗ്രസിൽ ഇന്നിപ്പോ നേതൃത്വമാണ് ശുഷ്കമായിരിക്കുന്നത്, നേതൃത്വത്തിനാണ് കഴിവുകേടുള്ളത്.
അതെ അതെ അതെ.
ജനങ്ങള് ഈ പറയുന്ന പിണറായി സർക്കാരിനെതിരായിട്ട് ജനവികാരം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തില് അതിനെ തല്ലിക്കെടുത്തിക്കൊണ്ട് നിഷ്ക്രിയമായിട്ട് നേതൃത്വത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അവിടെ പകരം കയറി വരാനുള്ള പരിശ്രമത്തിലാണ് KC Venugopal നടത്തുന്നത്.
അതെ അതെ അതെ. ശരിക്കും നല്ലൊരു യുവനിര കോൺഗ്രസിനുണ്ട്, പക്ഷേ ഒരു നേതൃത്വമില്ല. നമുക്കറിയാം, AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ ഇരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഒരു നേതാവില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്.
അല്ല, നേതാവില്ല.
ആ ആ
കാരണം അവരെ സംബന്ധിച്ച് ഇപ്പൊ യുവ നേതൃനിര താരതമ്യേന മെച്ചപ്പെട്ട ഒരു നേതൃനിരയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്.
ആ അതെ അതെ.
അത്യാവശ്യം വായനയുള്ള, എഴുത്തുള്ള, ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന ധാരാളം യുവാക്കന്മാർ കോൺഗ്രസിലുണ്ട്.
ഉം.
പക്ഷെ അവർക്ക് നിരാശരാണ്.
നിയമസഭയിലടക്കം അതെ അതെ. അവർ പോലും പറയുന്നത് ഈ കടൽക്കിഴവന്മാരൊന്ന് മാറി തരണമെന്നുള്ള രീതിയിലാണ്.
അത് അവര് വളരെ നിരാശരാണ്. ഈ പറയുന്ന AK ആന്റണിയും K Karunakaran ഒക്കെ അടക്കമുള്ള ആളുകൾ ഒരു കാലഘട്ടങ്ങളിൽ യുവാക്കൾക്ക് വയലാർ രവിക്ക് വലിയ സമരം ചെയ്ത ആളുകളാണ്.
അതെ. ഉം. പ്രാതിനിധ്യം, ആ ആ പ്രാതിനിധ്യം കൊടുക്കണമെന്ന് പറയുന്നത്.
അതെ, അതുകൊണ്ട് അദ്ദേഹം 31-ാമത്തെ വയസ്സിൽ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായാളാ.
ആ, അതെ അതെ അതെ.
അത് അതേപോലെ തന്നെ 32 വയസ്സിലും 33 വയസ്സിലും മറ്റാണ് AK Antony കോൺഗ്രസിന് KPCC അധ്യക്ഷനാവുന്നത്.
ആ, അതെ അതെ. 27 വയസ്സിൽ രമേശ് ചെന്നിത്തല മന്ത്രിയായിട്ടുണ്ട്.
രമേശ് ചെന്നിത്തല മന്ത്രിയായിട്ടുള്ള ആളാണ്.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറുപ്പക്കാരെ ധാരാളം കൊണ്ടുവന്നിട്ടുള്ള കോൺഗ്രസിൽ നിന്ന് ചെറുപ്പക്കാര് ഏകദേശം അകന്നു തുടങ്ങിയിരിക്കുന്നു.
ഉം. ആ, അതെ അതെ.
ഒരു സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ചെറുപ്പക്കാര് അകന്നു പോയതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും അകന്നു പോകേണ്ട സാഹചര്യം നിലവിലുണ്ടാവുന്നു. ഈ സാഹചര്യം ഒരുക്കുന്നത് KC വേണുഗോപാലാണ്.
തീർച്ചയായിട്ടും.
KC വേണുഗോപാലിന്റെ നിക്ഷിപ്തമായിരിക്കുന്ന താല്പര്യങ്ങൾ, അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി കസേരയോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം. ഇന്ന് അദ്ദേഹം അവിടുന്ന് MLA MP ആണ് ആലപ്പുഴയിൽ നിന്ന്.
ഉം, അതെ അതെ.
ആ സ്ഥാനം രാജിവെക്കാൻ പോവാണ്. അത് രാജിവെച്ചുകൊണ്ട് അദ്ദേഹത്തിന് kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകാനായിട്ടുള്ള മോഹം, അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു കഴിവ് കെട്ട KPCC പ്രസിഡന്റിനെ കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണ് അദ്ദേഹം. അത് kerala ത്തിന് ഭൂഷണമാണോ, kerala ത്തിന് ചേരുന്നതാണോ എന്നുള്ളതാണ് kerala ത്തിന് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.